നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഈ വീടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ വന്നത്. നമ്മൾ ഇവിടെ മാത്രമാണ് നിൽക്കുകയും ചെയ്തത്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കിയാലും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല സ്മൃതി. ഈ വീട് നമുക്ക് കാണിക്കാം. ഈ വീട് ഒരു ഷീറ്റിട്ട് മറച്ച വീടാണ്. ഈ ഒരു വീട് മാത്രമല്ല, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പോയാൽ, അതായത് ഈ കോളനി പൂർണ്ണമായും സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വരണം എന്നുള്ളതാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ സ്മൃതി. നമുക്കിതാ കാണാം, ടാർപ്പായ കൊണ്ട് മറച്ച നിലയിലാണ് ഇതിന്റെ എല്ലാം മേൽക്കൂരയുള്ളത്. ഇതിന്റെ അപ്പുറമുള്ള വീടും അടച്ചുറപ്പുള്ള വീടൊന്നുമല്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഈ രണ്ട് വീട്ടിൽ കിട്ടിയ പട്ടികജാതി ഫണ്ട് വെട്ടിയെടുത്തു എന്ന വിവരം കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ അവിടെ എത്തിയത്. ഇങ്ങോട്ടേക്ക് വരുമ്പോഴും അവസ്ഥ ഇത് തന്നെയാണ്. നമുക്ക് ഇതിന്റെ അകത്തേക്ക് കൂടി ഒന്ന് പോകാം. ഇവിടെയും ഇതാ പൂർണ്ണമായി ഈ ഷീറ്റ് കൊണ്ട് മൂടിയത് കൊണ്ട് മാത്രമാണ് ഇതിനകത്തേക്ക് വെള്ളം വീഴാതെ ഇവിടെ നിൽക്കുന്നത്. അതിദരിദ്രരെ കണ്ടെത്തിക്കൊണ്ട് നവംബർ 1-ാം തീയതി മുതൽ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം, അതാണ് കേരളത്തിന്റെ സ്വപ്നമെന്ന് മുഖ്യമന്ത്രി ഇടയ്ക്കിടെ പറയാറുമുണ്ട്. ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കണം എന്നതാണ്. ഇവിടെ ഇപ്പോൾ MLA വന്നിട്ടുണ്ട്. ഭരണപക്ഷം MLA ആണ് OS Ambika. അവർ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെയുള്ള മിക്കവാറും വീടുകൾ, ഈ വീട്ടിലേക്കും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം സ്മൃതി. ഇവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. ഇതൊന്ന് വീട് എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു ചെറിയ സംവിധാനം മാത്രമാണ് ഇവിടെ ഉള്ളത്. എത്രത്തോളം പദ്ധതികളുണ്ട് സ്മൃതി നമ്മുടെ നാട്ടിൽ വീട് വയ്ക്കാനും മറ്റുമൊക്കെ ആയിട്ട്. പട്ടികജാതിക്കാർക്കൊക്കെ വേണ്ടി കോടികളാണ് നമ്മൾ ഒഴുക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ കാണണം. ഇവിടെയുള്ള മിക്ക വീടുകളുടെയും അവസ്ഥ ഇതാണ്.
ഈ മഴക്കാലത്ത് ഈ വീടിന്റെയൊക്കെ അവസ്ഥ എന്താണ് പ്രസാദ്?
അതിൽ ദുരവസ്ഥയുള്ള രണ്ട് വീടുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് നമ്മൾ എന്താ മഴക്കാലത്ത് എന്താ ചെയ്യുക ഇവിടെ?
മഴ പെയ്താൽ എന്താണ് അവസ്ഥ?
മഴക്കാലത്ത് നമ്മൾ വേറെ വീട്ടിൽ പോയിരിക്കും. എന്ന് വെച്ചാൽ കാറ്റും മഴയും വന്നാൽ ഇത് വീഴും, വീണ് തലേ വീഴുമെന്ന് പറഞ്ഞ് നമ്മൾ ഈ വീട്ടിൽ പോയി കിടക്കും. അല്ലാതെ നമ്മൾ എവിടെ പോയി കിടക്കും?
നിങ്ങൾ പഞ്ചായത്തിലൊന്നും കൊടുത്തില്ലേ ഇത് ലൈഫ് മിഷൻ പദ്ധതി?
പഞ്ചായത്തിൽ പിന്നെ രേഖ ഉണ്ടെങ്കിലേ വീട് തരുവോളെന്ന് പറഞ്ഞു ഏരിയ മെമ്പർ. എനിക്ക് അമ്മക്ക് വസ്തുവില്ല, അമ്മയുടെ പേരിലും വസ്തുവില്ല. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കിടക്കുന്നു. ഈ 2-3 വീട് കിടക്കുന്നു. എത്ര വീട് വെച്ച് ഞങ്ങൾ പരാതി കൊടുത്തിട്ടും നമുക്ക് വീട് തരുന്നില്ല. ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്തായിരുന്നു പറയണം?
സങ്കടമാണ് ശ്രുതി. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഈ വീടിന്റെ ഒരു അവസ്ഥയും കൂടി നമുക്ക് എന്തായാലും കാണിച്ചു കൊടുക്കാം. ഇതാ ഈ ഭാഗത്തേക്കുള്ള ഒരു 3 വീടുകളാണ്. ഈ വീട്ടിലാളാരാ? ഈ വീട്ടിലാളാരാ? സ്മൃതി, ഇത് കണ്ടോ? ഇതൊരു വീട് എന്നൊന്നും പറയാൻ പറ്റില്ല സ്മൃതി. മാത്രമല്ല ഇത് മൺകട്ടയാണ്, ചെരിഞ്ഞു നിൽക്കുന്നുണ്ട്.
മഴ ചോർന്നു കഴിഞ്ഞാൽ ഇതാരാ ഈ വീട്ടിൽ താമസിക്കുന്നത്? നിങ്ങൾ പഞ്ചായത്തിലൊന്നും അപേക്ഷിച്ചില്ലായിരുന്നോ?
ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് 2 തവണ വീടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴീ പെരാട അമ്മുമ്മേരെ പേർക്കാണ് കിടക്കുന്നത്. എന്റെ സ്വന്തം പേരിൽ പ്രമാണം പറ്റിയിട്ടുണ്ടെങ്കിലേ എനിക്ക് വീട് കിട്ടുള്ളെന്നാണ് പറയുന്നത്. 2 തവണ വീടുണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പഞ്ചായത്തിൽ ഇറങ്ങി കയറിയതാണ്.
ഒന്നും കിട്ടിയില്ല അല്ലെ? എന്താ പറയുന്നത് അവിടുത്തെ?
എന്റെ 2
സ്വന്തമായിട്ട് 3 സെന്റെങ്കിലും ഇല്ലാതെ വീട് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്.
കക്കൂസില്ലേ ഇവിടെ?
ഇല്ല, കക്കൂസ് പോലും ഇല്ല. നമ്മള് വേറുള്ളൊരു വീട്ടിലാണ്
വാ, സ്മൃതി, നമുക്കൊന്ന്, അയ്യോ സ്മൃതി, ഇത് കഷ്ടമാണ് കാര്യം. അതായത് ആകെയുള്ള മേൽക്കൂര ഇതൊന്നും.
കൊച്ചു പിള്ളേരുള്ളതാണ്, 2 പെൺപിള്ളേരാണ്. ഒരാൾ 7-ലും ഒരാളിപ്പം UKGയിലായ കൊച്ചു പിള്ളേരുള്ളതാണ്. നമ്മളാണ് ഇങ്ങനെ ഇവിടെ കിടക്കാറുള്ളത്.
സ്മൃതി, നമ്മുടെ നാട്ടിലെ വലിയ റോഡിന്റെ അരികിൽ കാണുന്ന വീടുകളൊന്നുമല്ല നമ്മുടെ കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ ആളുകൾ കാണണം. ആ വോട്ട് തേടി വരുന്നവർ പോലും ഇത് മുകളിലേക്ക് ശ്രദ്ധയിൽപ്പെടുത്തുന്നില്ലേ എന്നുള്ളതാണ്. എന്താണ് ആ വീട്?
ആ വീട് മൊത്തം പോയി. മഴ പെയ്യുമ്പം വെള്ളക്കെട്ടാണ്.
നമുക്കത് അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം സ്മൃതി. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം അതിന്റെ മേൽക്കൂര ഓടിട്ടതൊക്കെ തന്നെയാണ്. പക്ഷെ ഈ വീടും ഒരു അടച്ചുറപ്പുള്ള വീടാണെന്ന് തോന്നുന്നില്ല എന്നാണ്. ഇവിടെ നിന്ന് തൊട്ടടുത്ത് നമ്മൾ കാണുന്ന വീടുകൾ മാത്രമാണ്. ഇതിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഇത് തന്നെയാണ് എന്നാണ് തോന്നുന്നത്. ഇതിന് ജനലില്ല, വാതിലില്ല. ആരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്? ഇങ്ങോട്ട് മോളെ.
ഞാനും അമ്മയും പിന്നെ ചേട്ടനുമാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു കതവ് പോലും ഇല്ല. പിന്നെ അവിടെ മേൽക്കൂരയൊക്കെ പൊളിഞ്ഞ ഒരു കൊച്ചു കൊച്ചിനെയും കൊണ്ട് കിടക്കണതാണ് നമ്മൾ.
മേൽക്കൂരയില്ല.
ഇതുകൊണ്ട് ആ സൈഡൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഇവിടുത്തെ കുഞ്ഞാണോ അവിടെ അമ്മേനെ?
ഓ, അമ്മ ഇരിക്കണത്.
സ്മൃതി, സങ്കടമാണ്. ഈ വീട്ടിന്റെ ഒരു വാതിലാണിത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ വീട്ടുകാരുടെ കാര്യം പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും രീതിയിൽ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കേണ്ട ഒരു സംഭവമല്ല ഇത് എന്നുള്ളതാണ്. സർക്കാരിന്റെ പ്രത്യേക പദ്ധതി ഇതിലുണ്ടാകണം. അതിദരിദ്ര തന്നെയാണ് നമ്മുടെ പട്ടികയ്ക്ക് പുറത്തേക്ക് പോവുകയാണിവർ. ഈ മൂല അത് തകർന്നു കിടക്കുന്നുണ്ട്. നല്ല മഴ പെയ്താൽ ഒരുപക്ഷെ നമ്മൾ കാണുന്ന മഴയിൽ വീട് തകർന്നു വീണു എന്ന് പറയുന്ന ഒരുപാട് വാർത്തകളിൽ ഒന്നായിട്ട് ഒരുപക്ഷെ അടുത്ത മഴക്കാലത്തെങ്ങാനും മാറാൻ സാധ്യതയുള്ള വീടായിരിക്കും എന്നാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.
പ്രസാദ്, MLA ഇപ്പോൾ ആ രണ്ട് വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് കൊടുത്ത തുകയിലെ ക്രമക്കേട് മാത്രം പരിശോധിച്ചാൽ പോരാ എന്ന് തോന്നുന്നു.
ഇതിനെല്ലാം
ഈ മേഖലയിലേക്ക് കൂടി MLAയുടെ കണ്ണെത്തേണ്ടതാണ്. പ്രസാദ് അവർ അടുത്തുണ്ടെങ്കിൽ ഈ അവസ്ഥ കൂടി കാണിച്ചു കൊടുക്കേണ്ടതാണ്.
ഉറപ്പായും നമുക്കത് MLAയോട് പറയാം. നമുക്കത് MLAയോട് കൂടി ഒന്ന് സംസാരിക്കണം. സ്മൃതി, അംബിക മേഡം, അംബിക മേഡം, ഒന്ന് വരാവോ? ഒന്ന് വരാവോ? അംബിക മേഡം, അംബിക മേഡം ഒന്ന് വരാവോ? ആ സ്മൃതി, MLA വരുന്നുണ്ട്. അവരുടെ കൂടെ CPM നേതാക്കളായ പൊതുപ്രവർത്തകരെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നമുക്കിതിലൊരു തീരുമാനമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.